ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിഡിലൻ സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. കമീറയാണ്. വൈകുന്നേരം ചായക്കും അല്ലെങ്കിൽ ഇഫ്താറിൻ്റെ സമയത്തൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഐറ്റം തന്നെയാണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകും മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു ബൗളിലേക്ക് ഒരു 3/4 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഈസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയതുകൊണ്ട് തന്നെ ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് വെക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് ഇപ്പം തന്നെ മൈദ ഇട്ട് കൊടുക്കാം. 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. കുഴക്കുന്ന സമയത്ത് വെള്ളം കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഇളം ചൂടുവെള്ളം ഒന്ന് ചേർത്ത് കൊടുത്ത് കുഴച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടൊന്നുമില്ല, എനിക്കത് പാകമായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇതാ കുഴച്ചതിന് ശേഷം ഇതുപോലെ തന്നെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന ഒരു ടെക്സ്ചറായിരിക്കും ഉണ്ടാവുക. ഒരു 2 ടീസ്പൂൺ ഓയിലും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കില്ല, അതിനേക്കാട്ടി സോഫ്റ്റായിട്ട് വേണം കേട്ടോ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു 2-3 മിനിറ്റ് കൗണ്ടർ ടോപ്പിലിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോഴേക്ക് നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. ഇനി ഈ മാവ് നമുക്കൊന്ന് ഡബിളായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പൊങ്ങാൻ വേണ്ടിയിട്ട് വെക്കാം. അതിനായിട്ട് ഇതുപോലെ മാവ് ഫുള്ളായിട്ടൊന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കാം. ഈ ബൗളിൻ്റെ അടിഭാഗത്തും നല്ലതുപോലെ ഒന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കണം. മുകൾ ഭാഗം അതുപോലെ തന്നെ നല്ലതുപോലെ സ്പ്രെഡ് ചെയ്യണം. മാവ് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഒരു ക്ലീൻ റാപ്പ് കൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൊണ്ടോ നല്ലതുപോലെ ഒന്ന് കവർ ചെയ്തിട്ടെടുക്കാം. ഇനി ഇത് കവർ ചെയ്ത് ഒരു മിനിമം 2 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോഴേക്കും മാവ് നല്ല പോലെ തന്നെ ഡബിളായിട്ട് വരും. ചൂട് കാലാവസ്ഥയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഡബിളായിട്ട് കിട്ടും. തണുപ്പാണെങ്കിൽ കുറച്ച് ടൈം എടുക്കുന്നേ ഉള്ളൂ. ഇനി ഇതൊരു 2 മണിക്കൂറേക്ക് നമുക്കവിടെ മാറ്റി വെക്കാം. അപ്പോഴേക്കും നമുക്കതിലേക്ക് വേണ്ട ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ബോൺലെസ് ചിക്കൻ ഇതുപോലെ ചെറിയ ക്യൂബ്സാക്കി കട്ടാക്കിയതാണ്. ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ചിക്കൻ ഇപ്പം തന്നെ നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇതുപോലെ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് ഫ്രൈ ചെയ്യാൻ വെക്കാം. ചെറിയ ചെറിയ പീസാക്കിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് കിട്ടുന്നതാണ്. ഇനി തിരിച്ചും മറിച്ചിട്ടൊക്കെ നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നല്ലതുപോലെ തന്നെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇതേ പാൻ വെച്ചാണ് നമ്മൾ മസാലയും തയ്യാറാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായതിന് ശേഷം ഒരു 3 സവാള ചെറുതായി കട്ടാക്കിയത് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇതിലേക്ക് സവാള എടുക്കുന്നത് ചിക്കൻ കുറവും സവാള കൂടുതലാക്കിയിട്ട് എടുക്കരുത്. രണ്ടും ഒരേപോലെ ആയിട്ട് എടുക്കണം. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഇപ്പോൾ ഇതാ സവാളയൊക്കെ നല്ലതുപോലെ തന്നെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 പച്ചമുളക് ചെറുതായി കട്ടാക്കി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെ ഒരു പച്ചച്ചവയൊക്കെ മാറിയതിന് ശേഷം ഇതിലേക്ക് ഒരു ചെറിയ പീസ് ക്യാപ്സിക്കം ചെറുതായി കട്ടാക്കിയത് ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ക്യാപ്സിക്കം ഒന്ന് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ചിക്കൻ മസാല, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കനും ചേർത്ത് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും 2 മണിക്കൂറിന് ശേഷം നമ്മുടെ മാവ് നല്ലതുപോലെ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല ഡബിൾ സൈസിനേയും കാട്ടി കൂടുതലായിട്ട് തന്നെ പൊന്തിയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഈ മാവ് ഞാൻ ഇതുപോലെ ഒന്ന് നീളത്തിൽ പരത്തിയിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഒരേ സൈസിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കുന്നത്.
ഈ ഒരു ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഒരു 7 സ്നാക്സാണ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് കേട്ടോ. ഇതിനെക്കാട്ടി ചെറുതാക്കിയിട്ടാണ് കട്ടാക്കുന്നതെങ്കിൽ ഒരു 10-12 നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. കൂടുതൽ ചെറുതാക്കാത്തതാണ് നല്ലത്. ഈ ഒരു സ്നാക്സ് അത്യാവശ്യം നല്ലൊരു വലിപ്പമുള്ള സ്നാക്സാണ്. ഒരു ബൻ ടൈപ്പ് സ്നാക്സാണിത്. അപ്പോൾ വലുത് തന്നെ ഉണ്ടാക്കിയെടുക്കണം. ഈ സ്നാക്സിൻ്റെ പേര് തന്നെ ഒരു വെറൈറ്റി ആണല്ലേ, കമീറ. അപ്പോൾ ഇത് കഴിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. ഇത് ഈ ഒരു ഷേപ്പിൽ, ഒരു ഓവൽ ഷേപ്പിലാണ് ഞാനിപ്പോൾ റെഡിയാക്കി എടുക്കുന്നത്. ഈ ഒരു ഷേപ്പിലേക്ക് നമുക്ക് ഇതുപോലെ ട്രേയിലേക്ക് വെച്ച് കൊടുക്കാം. ട്രേയിലേക്ക് വെച്ചെടുക്കുമ്പോൾ അടിയിൽ കുറച്ച് മൈദ ഒന്ന് തൂക്കി കൊടുക്കണം. അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ഇതിലേക്ക് ആവശ്യം ബ്രെഡ് ക്രംസ് ഒരു പാത്രത്തിലും മറ്റേ പാത്രത്തിൽ ഒരു മുട്ട പൊട്ടിച്ച് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ടയിലേക്ക് ഉപ്പൊന്നും ചേർക്കണ്ട, കുറച്ച് കുരുമുളക് പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കുരുമുളക് പൊടിയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഇതിൽ നിന്ന് ഓരോന്നും എടുത്ത് ആദ്യം തന്നെ മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ടെടുക്കാം. എല്ലാ ഭാഗത്തും നല്ലതുപോലെ ഒന്ന് മുട്ട ആക്കിയതിന് ശേഷം നമുക്ക് ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ബ്രെഡ് ക്രംസ് കൊണ്ട് നല്ലതുപോലെ ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കാം. ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതെല്ലാം കൂടി അതുപോലെ തന്നെ ചെയ്തിട്ടെടുക്കാം. ആദ്യം മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ടെടുക്കാം. പിന്നീട് ബ്രെഡ് ക്രംസിലൊന്ന് നല്ലതുപോലെ ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കാം.
ഇനി നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് ഒരിക്കലും കുക്ക് ചെയ്യരുത്. അപ്പോൾ പെട്ടെന്ന് തന്നെ പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് മാറും, ഉള്ള് കുക്കാകാതെയും വരും. ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ ഉൾഭാഗമൊക്കെ നല്ലതുപോലെ ഒന്ന് കുക്കായിട്ട് വരും. ഇപ്പോൾ ഇതാ പുറം ഭാഗമൊക്കെ നല്ലതുപോലെ തന്നെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇത് എണ്ണയിൽ നിന്ന് ഫ്രൈ ചെയ്യുന്നതാണെങ്കിലും ഒട്ടും തന്നെ എണ്ണ പിടിക്കില്ല കേട്ടോ. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഓയിലിലേക്കിട്ട് ഒരു മിനിറ്റ് ആകുമ്പോൾ തന്നെ അടിഭാഗം ഫ്രൈ ആവാൻ നിൽക്കരുത്, അപ്പം തന്നെ തിരിച്ചിട്ട് കൊടുക്കണം. അതുപോലെ തിരിച്ചും മറിച്ചിട്ടിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ളതെല്ലാം കൂടി ഞാൻ ഫ്രൈ ചെയ്തിട്ടെടുത്തിട്ടുണ്ട്.
ഇനി ഓരോന്നും ഇതുപോലെ നടുവേ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അതിൻ്റെ ഉള്ളിലോട്ടായിട്ട് ഇതുപോലെ ഫില്ലിങ് നല്ലതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. ഫില്ലിങ് വെച്ച് കൊടുത്ത് ഇതുപോലെ നല്ലതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ.
ഇത് കട്ടാക്കുമ്പോൾ ബന്ന് ഫുള്ളായിട്ട് കട്ടാവാതെ നോക്കണം. ഇതുപോലെ ആയിരിക്കണം കട്ടാക്കി എടുക്കേണ്ടത്. ഇതിൻ്റെ ഉള്ളിൽ നല്ലതുപോലെ തന്നെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് പ്രസ് ചെയ്തിട്ടും കൂടി കൊടുക്കാം. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം കട്ടാക്കി എല്ലാത്തിലും ഫില്ലിങ്ങും വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ ഞാൻ ഫുള്ളായിട്ട് തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയതാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണം കേട്ടോ, അത്രയ്ക്കും ടേസ്റ്റാണ്, ഒരു മസ്റ്റ് ട്രൈ ആണ്.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഇനി അടുത്ത ഇതുപോലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thanks for watching.